നമസ്കാരം. നിങ്ങളെ വിക്രമാദിത്യ രാജാവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവില്ലേ? ആ പണ്ട് ഭരിച്ചിരുന്ന രാജാവാണ്. ഈ വിക്രമാദിത്യന്റെ സദസ്സിലെ നവരത്നങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പ്രഗത്ഭന്മാരായ ഒമ്പത് പണ്ഡിതന്മാർ, കാളിദാസനൊക്കെ അതിൽ പെടുന്നതാണ്. ഇദ്ദേഹത്തിന് സംസ്കൃത ഭാഷയോടൊക്കെ അതിയായ താല്പര്യമുള്ള ആളായിരുന്നു പറയുന്നു. അക്കാലത്ത് കൊട്ടാരത്തിലുള്ളവരും എല്ലാവരും മഹാപണ്ഡിതന്മാരായിരുന്നു എന്ന് പറയുന്നു. എന്തിനാ അവിടുത്തെ കള്ളന്മാർ പോലും സംസ്കൃതത്തിൽ കവിതകളൊക്കെ രചിച്ചിരുന്നു. അതിനൊരു ഉദാഹരണം എന്ന പോലെയാണ് പറയുന്നത്. ഒരിക്കലും കൊട്ടാരത്തിൽ നിന്ന് രാജാവിന്റെ ധർമ്മപത്നിയുടെ ഒരു മാല കളവ് പോയി. പലപ്പോഴും മോഷണം അവിടെ നടക്കാറുണ്ട്. രാജാവ് അത്ര കണക്കാക്കാറില്ല. പക്ഷെ ഇത് റാണിയുടെ നല്ല വിലപിടിപ്പുള്ള രത്നം പതിച്ച മാലയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ പരാതി വന്നു, ഉടനടി കള്ളനെ പിടിക്കണമെന്ന്. വേഗം രാജാവ് എന്ത് ചെയ്യും? സർവ്വസൈന്യാധിപനോട് പറഞ്ഞു, മന്ത്രിയോട് പറഞ്ഞു, സർവ്വസൈന്യാധിപനോട് പറഞ്ഞു, അടുത്ത നാളെ തന്നെ, നാളെ രാജ്യസഭ അല്ലെങ്കിൽ നമ്മുടെ ഈ സഭ കൂടുമ്പോൾ കള്ളനെ പിടിച്ചു കൊണ്ടുവരണം, ഇല്ലെങ്കിൽ മന്ത്രിയുടെ തലയുണ്ടാവില്ല. പറഞ്ഞ പോലെ കഴുത്തിന് മുകളിൽ ശിരസ് കാണില്ല. ആ മന്ത്രി വേഗം സർവ്വസൈന്യാധിപനെ വിളിച്ചു. രാജാവിന്റെ കൽപ്പന ഇങ്ങനെയാണ്, നാളെ സഭ കൂടുന്നേക്കാൾ മുമ്പ് കൊട്ടാരത്തിൽ നിന്നും കളവ് പോയ ആ റാണിയുടെ രത്നം പതിച്ച മാല കണ്ടെടുക്കും വേണം, ആരാണ് മോഷ്ടിച്ചതെങ്കിൽ മോഷ്ടാവിനെ പിടികൂടുകയും വേണം, ഉടനടി പിടിക്കുക എന്ന്. സർവ്വസൈന്യാധിപൻ വേഗം എല്ലാവരോടും പറഞ്ഞു, എത്രയും പെട്ടെന്ന് എല്ലാം. അങ്ങനെ എല്ലാവരും അന്വേഷണം തുടങ്ങി. അങ്ങനെ ദാ അടുത്ത ദിവസം രാജ സഭ കൂടിയിരിക്കുകയാണ്. എല്ലാ പ്രമുഖന്മാരും മന്ത്രിമാരും പ്രമാണിമാരൊക്കെ നിറഞ്ഞ സഭയിലെ രാജാവ് ദാ സന്നിഹിതനായി. വേഗം രാജാവ് മന്ത്രിയെ വിളിച്ചു. ഏയ് മന്ത്രി, നമ്മുടെ റാണിയുടെ ആ മാല മോഷ്ടിച്ച മോഷ്ടാവിനെ കണ്ടുപിടിച്ചു? അപ്പോൾ മന്ത്രി, അടിയൻ ആ സർവ്വസൈന്യാധിപൻ അതിന് വേണ്ട നടപടി എടുത്തിരിക്കണു. ഉടനടി സൈന്യാധിപനെ വിളിച്ചു. അപ്പോൾ സൈന്യാധിപൻ അടുത്ത ആളെ പറഞ്ഞു, ആ രാജാവിന്റെ കൊട്ടാരത്ത് അന്തഃപുരത്തിൽ നിന്നും മോഷണം പോയ ആ രക്തം പതിച്ച മാല, റാണിയുടെ രക്തം പതിച്ച മാല മോഷ്ടാവിനെയും ഇതാ പിടിച്ചിരിക്കണു, ഏയ് കൊണ്ടുവരിക പറഞ്ഞു. ഭടൻ വേഗം ഒരു കള്ളനെ കൊണ്ടുവന്നു. കള്ളന്റെ മുഖത്താണെങ്കിൽ നോക്കുമ്പോൾ ഒരു പ്രശ്നമില്ല, മുഖത്ത് ഒരു ഭാവവ്യത്യാസവുമില്ല.
കള്ളനെ പിടിച്ചു കൊണ്ടുവന്നു. രാജാവ് പറഞ്ഞു, ഏയ് മോഷ്ടാവേ, താനാണോ മോഷ്ടിച്ചത്? തനിക്കെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ലെങ്കിൽ മോഷണത്തിന് ഭയങ്കരമായ ശിക്ഷയാണ്, തലവെട്ടും, എന്തെങ്കിലും പറയാനുണ്ടോ? അപ്പോൾ ഈ കള്ളൻ വളരെ വിനീതനായിട്ട് കള്ളൻ പറഞ്ഞു, മഹാരാജൻ, എനിക്ക് പറയാനുള്ളത് അങ്ങയോടാണ്. അത് പറയല്ല, പറ്റുമെങ്കിൽ ഒരു പത്രം, നമുക്ക് പത്രമാണല്ലോ, അതായത് എന്ത് കടലാസ്, ഒരു എഴുത്താണി തന്നു കഴിഞ്ഞാൽ ഞാൻ അതിലെഴുതി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ രാജാവ് പറഞ്ഞു, ഭടനോട് പറഞ്ഞു, ഇതാ അയാൾ ആവശ്യപ്പെടുന്നത് എന്താണെങ്കിൽ അത് കൊടുക്കൂ. അങ്ങനെ ഒരു പത്രവും എഴുത്താണിയും കൊടുത്തു. കള്ളൻ അതിലെന്തൊക്കെയോ എഴുതി മടക്കി കൊടുത്തയച്ചു. എന്നിട്ട് വളരെ വിനീതനായി നിന്നു. രാജാവ് മേടിച്ചു. ഒരു വട്ടം ഒന്ന് വായിച്ചു നോക്കി. വീണ്ടും വീണ്ടും വായിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ രാജാവിൻ്റെ മുഖത്തെന്തോ ഒരു ഭാവവ്യത്യാസം. ഉടനെ രാജാവ് പറഞ്ഞു, ഏയ് മന്ത്രി, ഈ മോഷ്ടാവിനെ സ്വതന്ത്രനാക്കൂ, അയാൾ വധിക്കപ്പെടേണ്ടവനല്ല, പിന്നെ സംരക്ഷിക്കണം, ഇദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവനും കൊട്ടാരത്തിൻ്റെ സംരക്ഷണയിലായിരിക്കും, ഇദ്ദേഹത്തിന് വേണ്ടതായ ഉപഹാരങ്ങൾ നൽകൂ, ഒരു നൂറ് സ്വർണ്ണ നാണയം കൊടുക്കൂ, ഇന്ന് മുതൽക്ക് ഇദ്ദേഹം നമ്മുടെ ആശ്രിതനായി കൊട്ടാരത്തിൽ എല്ലാ സുഖങ്ങളും അനുഭവിച്ച് കഴിയട്ടെ, കൽപ്പനയാണ്. ഇത് കേട്ടപ്പോൾ മന്ത്രിയും സർവ്വസൈന്യാധിപനും അവിടെ വന്നിട്ടുള്ള എല്ലാവരും അത്ഭുതപ്പെട്ടു. എന്താണ് ഈ കള്ളൻ ഇതിലെഴുതിയിരിക്കുന്നത്? രാജാവിന് എന്തുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്നൊരു മനംമാറ്റമുണ്ടായത്? എല്ലാവർക്കും സംശയം അല്ലേ? നമുക്ക് സംശയം ഉണ്ടാവില്ലേ, എന്താണ് ഇങ്ങനെ മാറ്റം ഉണ്ടായെന്ന് നോക്കാം. കള്ളനായാലും എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയണ്ടേ നമുക്ക്. രാജാവ് വായിച്ചു. എന്നിട്ട് പറഞ്ഞു, അതിങ്ങനെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്, ഒരു ശ്ലോകം, സംസ്കൃതത്തിലൊരു ശ്ലോകം, കള്ളൻ പോലും സംസ്കൃതത്തിൽ ശ്ലോകം എഴുതുന്ന കാണിക്കില്ലെന്ന് കേട്ടോ അവിടെ. അദ്ദേഹം എഴുതി ഒരുക്കിയ, ഭട്ടിർനഷ്ടോ ഭാരവി സോപി നഷ്ട ഭിക്ഷുർനഷ്ടോ ഭീമസേനോപി നഷ്ട മുക്കുണ്ടോഹം ഭൂപതിശ്ച നൃപതി ഭബ്ഭാവല്യാം അന്തക സന്നിവേശ. ഇതാണ് എഴുതിയിരിക്കുന്നത്. അർത്ഥം മനസ്സിലായി വലുതും? രാജാവിന് വേഗം പിടികിട്ടി. അയ്യോ, പിന്നെ വെറുതെ വേണം, എന്താ രാജ്യം എഴുതിക്കണേശ? അല്ലയോ മഹാരാജാവേ, നമ്മുടെ രാജ്യത്തെ ഭട്ടേർ നഷ്ടോ, ഭട്ടി എന്ന് പേരുള്ള ഒരു പണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം നഷ്ടം, അദ്ദേഹം കാലയവനിക്കുള്ളിൽ പോയി മരിച്ചു. ഭട്ടി മരിച്ചുപോയി. ഭട്ടേർ നഷ്ട ഭാരവി സോപി നഷ്ട. ഭാരവി എന്ന് പറയുന്ന അതിപ്രഗത്ഭനായ മഹാ പണ്ഡിതൻ, കവി ഒക്കെ സാഹിത്യകാരൻ, അദ്ദേഹവും മരിച്ചിരിക്കുന്നു. ഭാരവി സോപി നഷ്ട, ഭിക്ഷുർ നഷ്ട, ഭിക്ഷു, ബുദ്ധഭിക്ഷു, ഭിക്ഷു അദ്ദേഹവും നമ്മെ പിരിഞ്ഞു പോയി. പിന്നെ നമ്മൾ വലിയ പാണ്ഡവന്മാരിലൊക്കെ കേമൻ മഹാശക്തൻ എന്ന് പറയുന്ന ഭീമസേനനും പോയിരിക്കുന്നു. ഇനി ഞാൻ ഭുക്കുണ്ട, അഹം ഭുക്കുണ്ടഹ, എന്റെ പേര് ഭുക്കുണ്ടൻ എന്നാണല്ലോ. ഇനി അടുത്ത് ഞാനാണ്. മഹാരാജാവെ, അങ്ങ് എന്നെ വധിക്കുകയാണെങ്കിൽ എന്റെ പേര് ഭുക്കുണ്ടൻ എന്നാണ്, ഞാൻ മരിക്കും. കാലൻ എമ്പുരിയിലേക്ക് എന്നെ നിങ്ങൾ പറഞ്ഞു വിടില്ല, ഞാനും അതിന്റെ കൂടെ പോകും. പിന്നെ അങ്ങ് ഭൂപതിയാണ്, അങ്ങ് അല്ലയോ മഹാരാജ, അങ്ങ് ഭൂപതിയാണ്. നല്ലോണം ആലോചിക്കുക, സൂക്ഷിക്കുക. ഈ കാലനുണ്ടല്ലോ, അയാൾ നോട്ടം വച്ചിരിക്കുന്നത് ഭഭാവല്യാം അന്തക സന്നി, അന്തകൻ നമ്മുടെ മരണം പിടികൂടിയിരിക്കുന്നത് ഭായിൽ തുടങ്ങുന്ന ആളുകളെയാണെന്ന് കേട്ടാ പിന്നെ രാജാവ് വെറുതിരിക്കുമോ? ഭാ വെച്ച് തുടങ്ങുന്ന ഭട്ടിയെ കൊണ്ടുപോയി, ഭാര്യവിനെ കൊണ്ടുപോയി, ഭിക്ഷുവിനെ കൊണ്ടുപോയി, ഭീമസേനയും കൊണ്ടുപോയി. ഇപ്പം ഇതാ ഈ ഭുക്കുണ്ടൻ എന്ന് പറയുന്ന കള്ളനെ കൊന്നു കഴിഞ്ഞാൽ അടുത്തത് കാലം പിടിക്കാൻ പോകാ ഭൂപതിനെയാണ്. ഭൂപതിനെ ഈ രാജാവിനെയാണ്. അപ്പോൾ പിന്നെ രാജാവ് ഇയാളെ കൊല്ലുമോ? ഇനി എത്രത്തോളം കാലം ഈ ഭുക്കുണ്ടൻ എന്ന് പറയുന്ന കള്ളൻ ജീവിച്ചിരിക്കുന്നു അത്രയും കാലം നല്ല ധൈര്യത്തോടു കൂടി നമ്മുടെ രാജാവിനെ ഇരിക്കാം, ഭൂപതിക്ക് ഇരിക്കാം. അതുകൊണ്ടാണ് പറഞ്ഞത്, ഏയ് നമ്മുടെ മന്ത്രിയോട് പറഞ്ഞത്, ഇവനെ കൊല്ലരുത്, ഇവനെ സംരക്ഷിക്കണം. ബുക്കുണ്ടൻ എത്ര കാലം ജീവിച്ചിരിക്കുന്നുവോ അത്രയും കാലം എനിക്ക് ജീവിക്കാമല്ലോ. ബുക്കുണ്ടൻ എന്ന് കാലം ബുക്കുണ്ടനെ പിടിച്ചോ അടുത്തത് പിടിക്കുക ഭൂപതിനെയാണെന്ന് അർത്ഥം. അപ്പോൾ ഭ ഭാ ഭി ഭീ ഭൂ ഭൂ ഈ ക്രമത്തിലാണ് മരണം വരുന്നത് എന്ന് ഈ നമ്മുടെ കള്ളൻ മനോഹരമായിട്ട് നാലു പേരിൽ പറഞ്ഞു വിടുന്നു. അത് വളരെ നന്നായിട്ടില്ലേ?